ഹായ്, ഏവർക്കും ഷാഹുൽ ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ സമാധാനവും സന്തോഷമൊക്കെ നമ്മളാണ് കണ്ടെത്തുന്നത്. നമ്മുടെ ഹാപ്പിനെസ്, നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തുക. ഇന്നത്തെ വീഡിയോയിൽ മുഖം കാണിക്കുന്നില്ല. ഓക്കെ, ഇന്ന് കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ എങ്ങനെ നേടിയെടുക്കാം അല്ലെങ്കിൽ എങ്ങനെ കണ്ടെത്താമെന്നാണ് ഇവിടെ പറയണത്. ഓക്കെ, അപ്പോൾ ചാനൽ സബ് ചെയ്യാത്ത ആളുകൾക്ക് സബ് ചെയ്തോളൂ. ഒരു കുഞ്ഞു പൂന്തോട്ടം, ചെറിയ അധ്വാനം കൊണ്ട് വലിയ റിസൾട്ട് തരണതാണ്. എന്ത് ഭംഗിയല്ലേ നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ ഉദ്യാനത്തിൽ വിടർന്ന് നിൽക്കണ കാണാൻ. ഏത് പൂവാന്ന് നിങ്ങൾക്കറിയോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. റോസാച്ചെടിയൊക്കെ നിൽക്കുന്നുണ്ട്, പൂവാവാൻ സമയമെടുക്കും. മുൾച്ചെടിയിലാണ് ഇത്ര മനോഹരമായിട്ടുള്ള റോസാപ്പൂവൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ചിലതൊക്കെ കുറച്ച് കഴിയുമ്പോൾ എന്താവും, ഭൂമിയിൽ നിന്ന് വിട്ടുപോകും. എത്ര മനോഹരമായിട്ടുള്ള പൂക്കൾ തന്നിരുന്ന ചെടിയെ നോക്കിയേ. അപ്പോൾ അതാ അതിൻ്റെ വാർദ്ധക്യദശയിലാണ്. അപ്പോൾ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോഴത്തേന് എന്ത് ചെയ്യണം, നമ്മൾ അടുത്ത മനോഹരമായ തീരങ്ങൾ തേടി പോകാൻ നമുക്ക് പറ്റുമോ? എന്തായാലും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ കണ്ടെത്താൻ വലിയ സമയമൊന്നും ആവശ്യമില്ല നമുക്ക്. ഇത് ചെടിത്തോട്ടത്തിനകത്തുള്ള ഇഞ്ചിയാണ്. ഇതാരാന്നറിയോ? എല്ലാവർക്കും ഇഷ്ടമുള്ള, മലയാളികൾക്കൊക്കെ നന്നായിട്ട് അറിയുന്ന ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേരറിയോ നിങ്ങൾക്ക്? ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ നമുക്കുള്ള സന്തോഷങ്ങൾ നമുക്ക് തന്നെ കണ്ടെത്താം. ഹായ്, ഇവിടെ ദാ കുറേ പൂക്കളുണ്ടായി നിൽക്കുന്നു. ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഇയാളെ അറിയോ? നല്ല മധുരമുള്ള പഴം തരുന്ന പലർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയാണത്. അതിൻ്റെ സഹോദരൻ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ വേറൊരു കളറിലുള്ള നമ്മുടെ മുറ്റത്ത് ഇതുപോലെയൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് വലിയ ചിലവൊന്നുമില്ലാതെ നമ്മുടെ കണ്ണിന് കുളിർമ തരുന്ന കാഴ്ചകൾ കാണാൻ എന്ത് രസമല്ലേ. ഈ പൂവുണ്ടായി നിൽക്കുന്ന ചെടി ഏതാണെന്നറിയോ? ഇത് പൂവുണ്ടാവണ ചെടി തന്നെ ആണോ? നോക്കിക്കോളേട്ടാ. ഈ ചെടിയുടെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇതാ ഒരു ചട്ടിയിൽ തന്നെ പല കൂട്ടത്തിലുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ പൂവൊന്നും തരില്ല, ഇലയുടെ ഭംഗി മാത്രമേ എനിക്കുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ വൃത്തിയായിട്ടുള്ള ഒരു മുറ്റവും പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ചെറിയൊരു പൂന്തോട്ടവും ഒക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അതിലൊക്കെ രാവിലെ ഒന്ന് നടക്കുക, അവർക്ക് വേണ്ട വെള്ളം വളമൊക്കെ ഒന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല സന്തോഷം കിട്ടും. ഇവിടെ കുറച്ച് ഇനി ക്രയവിക്രയങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വഴിയേ വരാം. ഇവിടെ ഇരിക്കാനുള്ള സീറ്റും ഉണ്ട്. പല കളറിലുള്ള ഇലകളും പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ സന്തോഷങ്ങളാണല്ലോ. ഇതാ ചുമരിലിങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുന്ന ചെടികൾ. വലിയ കെയറിങ് ഒന്നുമില്ല, എന്നാൽ സിമ്പിളായിട്ട് അവർക്ക് വേണ്ട ദാഹജലമൊക്കെ കൊടുത്തിട്ട് അവരെങ്ങനെ വളർത്തിക്കൊണ്ടുപോകാം. ഇതാ ഇത് നമ്മുടെ അതിഥികളായി എത്തുന്ന കൂട്ടുകാരുണ്ടല്ലോ, അവർക്കുള്ള ദാഹജലാണ്. ചൂടുകാലായില്ലേ, ചുമ്മാ പറമ്പിലൊക്കെ കിടക്കുന്ന വേസ്റ്റായി കിടക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്തു വെച്ച് സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്ത് രസമാണ് മരങ്ങളിങ്ങനെ കൂട്ടായി നിൽക്കുന്നത്. ഇത് ഏതാ ചെടിയെന്നറിയോ? നല്ല ടേസ്റ്റുള്ള ചിലർക്കൊക്കെ ഇഷ്ടമുള്ള പഴം തരുന്ന ചെടിയാണ്. പഴം കാണിച്ചു തരാട്ടാ. പഴം കാണുന്നില്ലേ? പഴം ഒളിച്ചിരിക്കുകയാണോ? ആ ഉണ്ട് ഉണ്ട്. ആത്തച്ചക്ക എന്നൊക്കെ ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ പറയും. ഇവിടെയൊക്കെ താഴേക്ക് ഉണ്ടായിരുന്ന നല്ലൊരു പഴുത്ത പഴം ഇവിടെ നിന്നിരുന്നു. പൊട്ടിച്ച് കുറച്ച് നേരത്തെ കഴിച്ചുള്ളൂ. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അത് പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്ന സന്തോഷം അത് വളരെ വലുതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പഴം എവിടെന്നെങ്കിലും കഴിച്ച് അത് ഇഷ്ടപ്പെട്ട് അതിൻ്റെ കുരു കൊണ്ടുവന്ന് നമ്മൾ കുഴിച്ചിട്ട് അത് തെയ്യായി മുളച്ച് അതിനെ വളർത്തിക്കൊണ്ടുവന്ന് അതിന് നിറച്ച് കായകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ പ്രോസസ്സാണ്. പ്രത്യേകിച്ചും ഈ ചെടി അങ്ങനെയാണ്, ഇതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെ പെട്ടെന്നൊന്നും കായ തരില്ല. അങ്ങനെ വർഷങ്ങളോളം കാത്തിരുന്ന് അതിനെ ഈ ഒരു ലെവലിൽ കൊണ്ടുവരാൻ ഇത്തിരി പാടുണ്ട്. നമ്മളിതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യണത്. പക്ഷെ ഇപ്പോൾ നല്ല മധുരമുള്ള പഴങ്ങൾ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ സ്വന്തമായിട്ട് ഒരു കുരു കുഴിച്ചിട്ട് അത് തയ്യായി മരമായി ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ അതിൽ നിന്ന് പഴങ്ങൾ പറിച്ച് തിന്നുമ്പോൾ നല്ല സന്തോഷം കിട്ടുന്നില്ലേ? അതുപോലെ ഒഴിവ് സമയങ്ങളെ ആനന്ദകരമാക്കാനുള്ള ഊഞ്ഞാലൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ഊഞ്ഞാലാണ്. പക്ഷേ കുട്ടിത്തം മാറാത്ത കുട്ടികളുടെ അച്ഛനും ചില സമയത്ത് ഇതിൽ വന്ന് ആടാറുണ്ട്. ഇങ്ങനെ കിടന്നാടുമ്പോഴേ അപ്പോൾ ആ കുട്ടിത്വമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിലാണ് നമുക്കിങ്ങനെ ലൈഫൊക്കെ എൻജോയ് ചെയ്തിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളെ നമുക്കൊക്കെ ചെയ്യാനുള്ളൂ. ജീവിതത്തിൽ സ്ട്രെസ് അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പച്ചപ്പും പ്രകൃതിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ചില സമയത്ത് നമ്മൾ ഉമ്മറത്തിരിക്കുമ്പോൾ പൂമ്പാറ്റകളും പൂത്തുമ്പികളൊക്കെ ആയിട്ട് നല്ല ലഹളയും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്, നമുക്ക് വേണ്ട സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടെത്താനുള്ളത്.